കോട്ടയം സിഎംഎസ് കോളജിൽ നിന്നും 5 എസ്എഫ്ഐ വിദ്യാർത്ഥികളെ അകാരണമായി സസ്പെൻഡ് ചെയ്തതായി പരാതി. എസ്എഫ്ഐ ക്യാമ്പസിന് പുറത്ത് സംഘടിപ്പിച്ച അജീഷ് വിശ്വനാഥൻ അനുസ്മരണത്തിൽ പങ്കെടുത്തതിന്റെ പേരിലായിരുന്നു പ്രതികാര നടപടി. ഇതേ കോളേജിലെ കെഎസ്യു നേതാവ് ലഹരി ഉപയോഗിച്ച് നിരവധി വാഹനങ്ങൾ ഇടിച്ചിട്ടിരുന്നു. ആ വിദ്യാർത്ഥിയെ സംരക്ഷിക്കുന്ന സമീപനമാണ് മാനേജ്മെന്റ് സ്വീകരിച്ചതെന്ന് എസ്എഫ്ഐ ആരോപിക്കുന്നു.
സിഎംഎസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു എസ്എഫ്ഐ പ്രവർത്തകനായ അജീഷ് വിശ്വനാഥ്. കോളേജ് ക്യാമ്പസിൽ വെച്ച് കൊല്ലപ്പെട്ട അജീഷിന്റെ അനുസ്മരണം എല്ലാ വർഷവും എസ്എഫ്ഐ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ കോളേജിന് പുറത്താണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് 5 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മാനേജ്മെന്റ് നടപടി.
സിഎംഎസ് മാനേജ്മെന്റിനോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ആ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കെ ക്യാമ്പസിന്റെ പ്രവൃത്തി ദിവസം ക്യാമ്പസിന്റെ ഉള്ളിലേക്ക് കടാരകളും മാരകായുധങ്ങളുമായി കടന്നു വന്ന ആർഎസ്എസുകാർ അടിച്ചു കൊലപ്പെടുത്തിയ വിദ്യാർത്ഥിയുടെ പേരാണ് അജീഷ് വിശ്വനാഥ്. ആ വിദ്യാർത്ഥിയുടെ അനുസ്മരണ ദിവസത്തിൽ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ ആ വിദ്യാർത്ഥികളെ പുറത്താക്കുന്ന തീരുമാനമെടുത്ത സിഎംഎസ് മാനേജ്മെന്റ് യഥാർത്ഥത്തിൽ ആ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
ഇതേ കോളേജിലെ കെഎസ്യു നേതാവ് ജൂബിൻ ജേക്കബ് ലഹരിയുടെ മറവിൽ നിരവധി വാഹനങ്ങൾ ഇടിച്ചിട്ടിരുന്നു. ഈ വിഷയത്തിൽ കോളേജ് യാതൊരു നടപടിയും വിദ്യാർത്ഥിക്കെതിരെ സ്വീകരിച്ചില്ല. ഒരു വശത്ത് ലഹരി ഉപയോഗിക്കുന്ന കെഎസ്യു നേതാക്കളെ സംരക്ഷിക്കുന്ന സമീപനമാണ് കോളേജ് സ്വീകരിക്കുന്നതെന്ന് എസ്എഫ്ഐ ആരോപിച്ചു.
രാജീവ് ഗാന്ധി കൾച്ചറൽ സൊസൈറ്റി സെന്റർ എന്നങ്ങാനും പറഞ്ഞൊരു സംഘടനയുണ്ട്, ഫൗണ്ടേഷൻ. അതിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള ഒരു കെഎസ്യു നേതാവ് കോട്ടയം ടൗണിലൂടെ ഒരു ഫോർച്യൂണർ കാർ ഓടിച്ച് 20ഓളം ആളുകളുടെ മെക്കിട്ട് കയറി വണ്ടി കൊല്ലാതെ കൊന്ന ഒരു കാഴ്ച കേരളം മൊത്തം കണ്ടു. ആ വിദ്യാർത്ഥിക്കെതിരെ ഒരു നടപടിയുമില്ല. ആ വിദ്യാർത്ഥിയെയും ഈ വിദ്യാർത്ഥികളെയും ഒരുപോലെ പരിഗണിക്കുന്നു. അയാൾ കെഎസ്യുവിന്റെ നേതാവായതുകൊണ്ടാണോ ഈ പരിഗണന?
സസ്പെൻഡ് ചെയ്ത 5 വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് എസ്എഫ്ഐയുടെ തീരുമാനം. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.